ഓന്ത് നിറം മാറുന്നത് പോലെ നിറം മാറുന്നു എന്നൊക്കെ നമ്മൾ പലപ്പോഴും കേൾക്കുന്ന വാക്കുകളാണ്. എന്നാൽ സീസൺ അനുസരിച്ച് നിറം മാറുന്ന ഒരു മൃഗമുണ്ട്. കാലത്തിനനുസരിച്ച് കോലം മാറുന്ന വിരുതനാണ് white mountain ermine അഥവാ വെളുത്ത മൗണ്ടൻ എർമിനുകൾ. വീസൽ ഇനത്തിൽപ്പെട്ട ഇവ കീരിയെ പോലുള്ള ഒരു തരം സസ്തനിയാണ്. ഷോർട്ട് ടെയിൽഡ് വീസൽ അല്ലെങ്കിൽ സ്റ്റോട്ട് എന്നും ഇവ അറിയപ്പെടുന്നു. നീളമുള്ള ശരീരം, ചെറിയ കാലുകൾ, ത്രികോണാകൃതിയിലുള്ള തല, ചെറുതായി പുറത്തേക്ക് തള്ളി നിൽക്കുന്ന വൃത്താകൃതിയിലുള്ള ചെവികൾ, നീണ്ട മീശകൾ. വെളുത്ത എർമിനുകൾ ഓടി വരുന്നത് കണ്ടാൽ പോക്കിമോൻ ചാടി വരുന്നത് പോലെ തോന്നും. ശൈത്യകാലത്ത് ഇവയ്ക്ക് വെളുത്ത നിറമായിരിക്കും. എന്നാൽ വേനൽക്കാലത്ത് ചുവപ്പ് കലർന്ന തവിട്ട് നിറത്തിലേക്ക് രോമങ്ങൾ നിറം മാറുന്നു. മരം കയറാനും നീന്തുവാനും മിടുക്കരാണ് എർമിനുകൾ. വെള്ളത്തിന് വളരെ അകലെ അല്ലാത്ത കുറ്റിച്ചെടികളിലും വനപ്രദേശങ്ങളിലുമായാണ് ഇവയുടെ വാസം. ചെറിയ സസ്തനികൾ, എലികൾ, തവള, പക്ഷികളുടെ മുട്ടകൾ, മുയലുകൾ എന്നിവയാണ് എർമിനുകളുടെ പ്രധാന ഇരകൾ. സിഗ്സാഗ് രീതിയിലാണ് ഇവ നീങ്ങുന്നത്. നിലത്ത് നിന്ന് 20 ഇഞ്ച് വരെ ഉയരത്തിൽ ചാടുവാൻ ഇവയ്ക്ക് സാധിക്കുന്നതാണ്. ഭക്ഷണം കണ്ടെത്തുന്നതിനായി ഒരു രാത്രി കൊണ്ട് 9 മൈലിൽ കൂടുതൽ സഞ്ചരിക്കാൻ എർമിനുകൾക്ക് കഴിയും.